Hello, welcome back to my channel. ഞാൻ നിങ്ങളുടെ സ്വന്തം രസ്ന. അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് സെയിലിനായിട്ട് വന്നിട്ടുള്ള കുറച്ച് പ്ലാന്റ്സുകൾ കാണിക്കാൻ വേണ്ടിയാണ്. ഒരുപാട് പുതിയ പ്ലാന്റ്സുകൾ നമുക്ക് എല്ലാ വീക്കിലും അതുപോലെ ഒരു 4 ദിവസം 5 ദിവസം കൂടുമ്പോൾ പുതിയ പ്ലാന്റ്സുകൾ വരുന്നുണ്ട്.
നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു അടിപൊളി പ്ലാന്റ് ആട്ടാ. പേരെന്താണെന്നറിയണ്ടേ? ഗോൾഡൻ പെട്രോ ബാമ്പിനോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. അപ്പൊ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇതിന്റെ ലീഫാട്ടോ ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഒരു എന്താ പറയുക, ഒരു യെല്ലോ ഗോൾഡൻ കളർ പോലത്തെ ഒരു ഷെയ്ഡാണ് വരുന്നത്. അതുപോലെ ഗ്രീൻ ഉണ്ട്. പൂക്കളാണെങ്കിൽ ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ലാത്ത പൂക്കളാണ്. പൂക്കളുടെ കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല റെഡ്, ആദ്യം ഒരു പീച്ച് കളറൊക്കെ വരും, പിന്നെ ഒരു റെഡ്, അതുപോലെ തന്നെ നല്ലൊരു പിങ്ക് ഷെയ്ഡ്, അങ്ങനെ 3 കളറൊക്കെയാണ് ചേഞ്ച് ആയി വരുന്നത്. നമ്മളെ ബ്രിസ റെഡ് പറഞ്ഞ പോലത്തെ ഒരു പൂക്കൾ തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പൊ ഈ പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് ഫോളോ ചെയ്തോ, എന്നിട്ട് വേഗം പോയിട്ട് കമന്റ് ചെയ്തോ, പ്ലാന്റ് എന്ന് കമന്റ് ചെയ്തോ കേട്ടോ.
ഇത്തവണത്തെ വിന്നർക്ക് നമ്മൾ കൊടുക്കാൻ പോകുന്ന പ്ലാന്റ് ഇതാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള ഗോൾഡൻ പെട്രോ ബാമ്പിനെയാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ അതിനായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നല്ലൊരു കമൻറ്റ് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഒരു 3 പേർക്കെങ്കിലും ഷെയർ ചെയ്യുക, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ നല്ലൊരു വിന്നർ നമ്മൾ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതുപോലുള്ള പ്ലാന്റ്സ് തരുന്നതായിരിക്കും കേട്ടോ.
നിങ്ങൾക്ക് ഈ സുന്ദരിയുടെ പേരറിയണോ? ഇതാണ് നമ്മുടെ യെല്ലോ ഫോക്സ് ടെയിൽ. നല്ല ഭംഗിയുള്ള പൂക്കളായിട്ട് തിങ്ങി നിറഞ്ഞ് പൂവുണ്ടാവും. യെല്ലോ ആൻഡ് വൈറ്റ് അല്ലാത്തൊരു ക്രീം ഷെയ്ഡ്, അങ്ങനെയാണ് ഒരു പെറ്റലിൽ തന്നെ വരുന്നത്. ഇതിൻ്റെ കുറേ പ്ലാന്റ്സ് നമ്മളെ കയ്യിലുണ്ട് സെയിലിനായിട്ട്. അത്യാവശ്യം മെച്ചുവേർഡായ പ്ലാന്റ്സ് ആണ്.
നെക്സ്റ്റ് കാണിക്കുന്ന ഒരു പ്ലാന്റാണ് കയാറ്റ പീച്ച്. നല്ല ഭംഗി, നല്ല മൂവിങ് ഉള്ളൊരു പ്ലാന്റാണ്. എനിക്ക് തോന്നുന്നു അത്യാവശ്യം മെച്ചുവേർഡായുള്ള പ്ലാന്റ്സ് തന്നെയാണ് നമ്മളെ കയ്യിൽ വന്നുള്ളത്. അതുപോലെ തന്നെ വേറൊരു പ്ലാന്റാണ് കയാറ്റ മജന്ത എന്ന് പറയുന്നത്. ഇതിൻ്റെ സെയിം സൈസിലുള്ള പ്ലാന്റ്സ് തന്നെയാണ് വന്നിട്ടുള്ളത്.
നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു അടിപൊളി പ്ലാന്റ് ആണ് കയാട്ട മജന്ത എന്ന് പറഞ്ഞത്. നല്ല രസമുള്ള പൂക്കളാണ്, നല്ല മജന്ത കളറാണ്. രണ്ട് കളറിൽ തന്നെ കേട്ടോ ചേഞ്ച് ആയി വരുന്നത്. ഒരു ലൈറ്റ് ഷെയ്ഡ് ആദ്യം വരും, പിന്നെ അതിന് ശേഷമാണ് ഡാർക്ക് പർപ്പിൾ കളറിലേക്ക്, അതൊരു മജന്ത ഷെയ്ഡിലേക്കൊക്കെ വരുന്നത് കേട്ടോ. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ 2 ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നു ഫെർട്ടിലൈസറിനെ കുറിച്ചിട്ട്. നല്ല പ്രതികരണമായിരുന്നു ആ വീഡിയോയ്ക്ക്. അതുപോലെ തന്നെ ഒരുപാട് സെയിലും നടന്നു. അപ്പൊ ഞാൻ ആദ്യമായിട്ട് ചെയ്ത ഒരു ഫെർട്ടിലൈസറിന്റെ ഒരു സംരംഭമായിരുന്നു. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്തതിന് ഭയങ്കര അധികം സന്തോഷമുണ്ട്.
നമ്മുടെ വീഡിയോ കാണുമ്പോൾ എല്ലാവരും അതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യുന്നത് ഇത്രയധികം പൂവുണ്ടാവാൻ ഇതെന്താ ചെയ്യാറെന്നുള്ളത്. അപ്പോൾ ഇതുപോലെ തിങ്ങി നിറഞ്ഞ് പൂക്കളുണ്ടാവാൻ ഞാനൊരു ഫെർട്ടിലൈസർ കൊടുക്കാറുണ്ട്. പക്ഷേ എനിക്കത് ബൾക്കായ രീതിയിൽ നിങ്ങൾക്ക് തരാൻ പറ്റിയിരുന്നില്ല. ഒരു 13 ഇൻഗ്രീഡിയൻസ് അടങ്ങിയിട്ടുള്ള ഒരു ഫെർട്ടിലൈസറാണ്. മൈക്രോ ന്യൂട്രിയൻസ്, സോയിൽ കണ്ടീഷണർ, അതുപോലെ ഫാക്ടംഫോസ്, DAP, അങ്ങനെ ഒരുപാട് കോഴിക്കാഷ്ടം, എല്ലുപൊടി, അങ്ങനെ 13 ഐറ്റംസ് ആഡാക്കിയിട്ടുള്ള ഒരു ഫെർട്ടിലൈസറായിട്ടാണ് നമ്മൾ ഇതുവരെ ചെയ്തിരുന്നത്. പക്ഷേ എനിക്ക് ബൾക്ക് ക്വാണ്ടിറ്റി നിങ്ങൾക്ക് തരാനായിട്ട് ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് നമ്മളത് ലോഞ്ച് ആക്കിയിട്ടുള്ളത്. നമ്മളൊരു ഫെർട്ടിലൈസർ നമ്മളുടെ തന്നെ ഇൻഗ്രീഡിയൻസ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഐറ്റംസ് ആയിട്ടാണ് നമ്മൾ ആഡാക്കിയിട്ടുള്ളത്. അപ്പം അത്യാവശ്യം നല്ല മൂവിങ് ആയിരുന്നു ഈ ഒരു ഫെർട്ടിലൈസർ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഫെർട്ടിലൈസർ വേണമെങ്കിൽ ഞാൻ ഈ തരുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.
നന്നായിട്ട് പൂവിടും. ഒരു സ്പൂണോ ഒന്നര സ്പൂണോ ഒക്കെ നമുക്ക് കൊടുക്കാം കേട്ടോ ഈ ഫെർട്ടിലൈസർ എന്ന് പറയുന്നത്. നന്നായി പൂവുണ്ടാകാൻ വേണ്ടിയിട്ട് ഒരു 8 ഇഞ്ച് പോട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ കടക്കിൽ നിന്ന് നീങ്ങിയിട്ട് വേണം ഈ ഫെർട്ടിലൈസർ കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നിങ്ങൾ ഇങ്ങനെ സൈഡൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക മണ്ണ്. എന്നിട്ട് ചുറ്റോറെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു കൈപ്പിടിയുടെ അത്രയ്ക്കൊന്നും എടുക്കണ്ട, ഞാൻ അളവ് ശരിക്കും ഈ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ അത്രയും 1.5 സ്പൂണൊക്കെ എടുക്കാം നിങ്ങൾക്ക് ഒരു 8 ഇഞ്ചാണെങ്കിൽ. പിന്നെ സൈസ്, പോട്ടിൻ്റെ സൈസ് കൂടുന്നതിനനുസരിച്ച് ഫെർട്ടിലൈസർ കൂട്ടി കൂട്ടി കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു 15 ദിവസം കൂടുമ്പോൾ ആഡ് ചെയ്ത് കൊടുക്കണേ. കഴിഞ്ഞ വീഡിയോയിൽ എല്ലാവർക്കും ഉണ്ടായിരുന്ന ഒരു സംശയമായിരുന്നു സോയിൽ കണ്ടീഷണർ എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത്. നമ്മളെ മണ്ണിൻ്റെ ഫലപുഷ്ടിയൊക്കെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പൂക്കളൊക്കെ ഉണ്ടാവാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ വളർച്ചേനും അത് ബാധിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കുന്ന ഒരു ഇതാണ് ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ ഈ സോയിൽ കണ്ടീഷണർ എന്ന് പറയുന്നത്. വളം ഇങ്ങനെ ആയിട്ടാവും വരാം. അപ്പം നിങ്ങളെ കയ്യിൽ കിട്ടിയ ജസ്റ്റ് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒരു പിടി എടുക്കുക. ഇത്ര വേണ്ടോ നമുക്ക് ഈ ഫെർട്ടിലൈസർ എന്ന് പറയുന്നത്. അപ്പോൾ വലിയ ചട്ടിയാണെങ്കിൽ ഇത്ര ഒരു കൈപ്പിടി എടുക്കാം. ഒരു 10-14 ഇഞ്ചൊക്കെ ആണെങ്കിൽ ഈ ഒരു കൈപ്പിടിയിൽ എടുക്കുക. അതല്ലെങ്കിൽ നമ്മൾ വിരലിൻ്റെ ഒരു ഭാഗമില്ലേ, രണ്ടാമത്തെ വിരലിൻ്റെ ഒരു പകുതി ഇതാ ഇത്രയൊക്കെ ആയിട്ട് എടുത്താൽ മതി. ഒരു 8 ഇഞ്ചൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത്ര കൊടുത്താൽ മതി. സൈഡിലൊക്കെ ഒന്ന് ഇളക്കിയിട്ട് ഇട്ട് കൊടുക്കട്ടോ. മാഷാ അല്ലാ, നല്ല റിസൾട്ടാണ്. നിങ്ങൾ ഉപയോഗിച്ചിട്ട് എനിക്കിതിൻ്റെ കമൻറ്റ് അടിയിൽ എന്തായാലും നിർബന്ധമായിട്ട് തരണം കേട്ടോ.
കഴിഞ്ഞ വീഡിയോയിൽ നമ്മളൊരു ബട്ടർ കപ്പ് കാണിച്ചിരുന്നു അല്ലേ? എൻ്റെ സിറ്റ് ഔട്ടിൽ ഇരുന്നിരുന്ന എല്ലാവരും ചോദിച്ചിരുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് ബട്ടർ കപ്പ്. അതുപോലെ ഞാൻ കൊടുക്കാതെ വെച്ചിരുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ അത് സോൾഡായി. ഇപ്പോൾ
തിരുവനന്തപുരം ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ഗൈനക്കോളജിസ്റ്റായ രോഹിണിയാണ് ഈ പ്ലാന്റ് എടുത്തിട്ടുള്ളത്. രോഹിണി കയ്യിൽ കിട്ടിയിട്ട് അതിൻ്റെ സെറ്റ് ചെയ്തതിന് ശേഷം റിവ്യൂ ഒക്കെ ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മളെ വണ്ടിയിൽ അത് കയറ്റി അയക്കുകയാണ്. പെറ്റ്സിൻ്റെ വണ്ടിയിലാണ് അയച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യം നമ്മൾ കാറിൽ സെറ്റ് ചെയ്ത് സീറ്റൊക്കെ മാറ്റിയിട്ടാട്ടോ, വലിയ പ്ലാന്റ് ആയിരുന്നു, സീറ്റൊക്കെ മാറ്റിയിട്ടാണ് സെറ്റാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് പോവാണ് കേട്ടോ, യാത്ര ആവണം നമ്മളെ വിട്ടിട്ട്. അതുമാത്രമൊന്നുമല്ല കേട്ടോ, ഒരുപാട് പ്ലാന്റ്സ് രോഹിണി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ വണ്ടിയിൽ കൊടുത്തയക്കണേന്ന് അറിയണ്ടേ. ആദ്യം ഇവിടുന്ന് കാറിൽ കയറ്റിയിട്ടാണ് ഇവർ കുറേ വലിയ വണ്ടി കാണുന്നുണ്ടെങ്കിൽ നമ്മളെ വീടിൻ്റെ അവിടേക്ക് വരില്ല. അപ്പോൾ ആദ്യം കാറിൽ ഒരു ബോക്സിലൊക്കെ ആക്കിയിട്ട് നമ്മൾ സെറ്റാക്കിയിട്ടാണ് കൊണ്ടു കൊടുക്കാറ്. അപ്പം ഇന്ന് നമ്മുടെ 2 മൾട്ടി കളറാണ് ഇന്ന് യാത്രയാവുന്നത്. അത് ആ ബോക്സിലൊക്കെ ആക്കി. ഇത് നമ്മുടെ പെട്രോ ബാമ്പിനോ, വമ്പ സൈസുള്ള പ്ലാന്റ് ആട്ടോ, ഗോൾഡൻ പെട്രോ ബാമ്പിനോ. അതും നമുക്കിന്ന് വേറൊരു ഗോൾഡൻ പെട്രോ ബാമ്പിനോ മീഡിയം സൈസാണ് വരുന്നത്. അതുപോലെ ഒരുപാട് വെറൈറ്റി പ്ലാന്റ്സ് ഇതുപോലെ ഇത് ഫ്ലെയിം ബ്രിസ റെഡാണ്. ഇതേ സൈസിലുള്ള പ്ലാന്റ്സുകളാണ് നിങ്ങൾക്കൊക്കെ തന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അത് കാണിക്കാൻ വേണ്ടിയാണ് നമ്മളിത് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അതുപോലെ ഇത് ഫ്ലെയിം റെഡിൻ്റെ സൈസാണ് വരുന്നത്. ഇനി ഇപ്പോൾ വരുന്നത് അഡർണയാണ്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നിങ്ങൾ കയ്യിലേക്ക് എത്തിപ്പെടുന്നത്. അപ്പോൾ നിങ്ങൾ എപ്പോഴും വീഡിയോയിൽ ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ നമുക്ക് കാറ്റലോഗ് അയക്കുമ്പോൾ എത്ര സൈസുള്ള പ്ലാന്റ്സ് അയക്കാമെന്ന് പറയാറുണ്ട്. അപ്പോൾ പലതും പല സൈസായിരിക്കും ഉണ്ടാവുക, നമുക്ക് അതിനനുസരിച്ചാണ് റേറ്റ് വരിക. അതുകൊണ്ടാണ് ഓരോന്നിലും വീഡിയോയിൽ റേറ്റ് നമ്മൾ ഉൾപ്പെടുത്താത്തത്. അപ്പോൾ എല്ലാവരും വീഡിയോയിൽ ചോദിക്കുന്നുണ്ട്, എല്ലാ വീഡിയോയിലും എത്ര പറഞ്ഞാലും എല്ലാ വീഡിയോയിലും ഒരു കമൻറ്റെങ്കിലും ഉണ്ടാവും എന്താ വീഡിയോ മെൻഷൻ ചെയ്യാത്തതെന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് വീഡിയോ നിങ്ങൾക്ക് കൊടുത്തയക്കുന്ന പ്ലാന്റ്സിൻ്റെ സൈസൊക്കെ കാണിച്ചുകൊണ്ട് ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. പലപ്പോഴും പറഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാവണില്ല. അപ്പോൾ ഇതിൻ്റെ നോക്ക്, പലതും പല സൈസിലാണ് ഓരോ പ്ലാന്റും. അപ്പോൾ നമുക്ക് ഓരോ പ്ലാന്റിനും വേറെ വേറെ റേറ്റ് ആയിരിക്കും വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർ കാറ്റലോഗ് ഞാൻ അയച്ചു തരും. അപ്പോൾ അത് ഫോട്ടോ തിരിച്ചയച്ചു കഴിഞ്ഞാൽ അതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞു തരും. അതുപോലെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ എന്നൊക്കെ കാണുമ്പോൾ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാലും മതി കേട്ടോ.
ഇതെല്ലാം ഹോം ഡെലിവറിക്കുള്ള പ്ലാന്റ്സ് ആണ്.
അപ്പോൾ ഞാൻ പെട്ടെന്ന് നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. അടുത്തത് ഈ സൈസിലുള്ള ബ്രിസ റെഡ്, അതായത് വെരിഗേറ്റഡ് ബ്രിസ റെഡ്, ഈ ഒരു സൈസിലുള്ളതാണ് നിങ്ങൾക്ക് തരുന്ന പ്ലാന്റ്സ് കേട്ടോ. ഇതാണ് സൺറൈസ് വൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റി. തിങ്ങി നിറഞ്ഞ് പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണ്.
ഒരു വെറൈറ്റി ആട്ടാ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇല കാണാതെ നിറച്ച് പൂക്കളുണ്ടാവും. അതുപോലെ ഭയങ്കര ലൈഫാണ് ഇതിന്, കുറേ നാൾ നിൽക്കും. പിന്നെ നമ്മളൊരു റെഡ്, ഒരു റൂബി, അത് ഓറഞ്ച്, അതിൻ്റെ ഇടയിലൊക്കെ ഈ ഒരു വൈറ്റ് വന്നു കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും കേട്ടോ. അപ്പൊ എപ്പോഴും നമ്മൾ കളർഫുള്ളിൻ്റെ ഇടയിൽ ഒരു വൈറ്റ് വെക്കുമ്പോൾ അതിനൊരു പ്രത്യേക ഭംഗിയുണ്ടാവും.
ഇതുപോലെ തിങ്ങി നിറഞ്ഞ് പൂവുണ്ടാവുന്ന ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. ഹാങ്ങിങ് പോട്ടിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. അപ്പം നിങ്ങൾ കുറേ പേര് വാങ്ങിക്കാൻ കാശില്ല എന്ന് പറഞ്ഞിരിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു സുവർണ അവസരമാണ്. നല്ലൊരു അടിപൊളി കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് നല്ലൊരു ബോഗൻവില്ല ഞാൻ ഗിഫ്റ്റായിട്ട് തരുന്നതായിരിക്കും. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ പ്രത്യേകിച്ച് ടാസ്ക് ഒന്നുമില്ല, നല്ലൊരു അടിപൊളി കമൻറ്റ് ഇടാം. നമുക്ക് അതിൽ നിന്ന് ഒരാളെ നമ്മൾ സെലക്ട് ചെയ്യും. എല്ലാ മന്തിലും എൻഡിലും നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ നമ്മൾ വിന്നേഴ്സിനെ തിരഞ്ഞെടുത്തിട്ടുണ്ട്.
ഇത് സ്പ്ലാഷ് വെരിഗേറ്റഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഇത് നമ്മുടെ മിസ് വേൾഡിനോട് സാമ്യതയുള്ള ഒരു പ്ലാന്റ് തന്നെയാണ്. പക്ഷെ ഇതിന്റെ ലീഫിനാണ് ഒരു പ്രത്യേകത. കണ്ടില്ലേ, ഗ്രീൻ ആൻഡ് യെല്ലോ ലീഫാണ് വരുന്നത്. അത് പ്ലെയിൻ ഗ്രീൻ മാത്രം ലീഫാണ് വരുന്നത്. പൂക്കൾ നല്ല ബ്രൈറ്റ് കളറാണ് വരുന്നത്, ഡാർക്ക് പിങ്ക് ആൻഡ് വൈറ്റ്. ഇതാണ് റെഡ് സെപ്റ്റംബർ എന്ന് പറയുന്ന ഒരു വെറൈറ്റി. ഇതിന്റെ പൂക്കൾ ഭയങ്കര ഭംഗിയാണ്. Variegated leaf and variegated petals ആണ്. ഒരു പിങ്ക് ആൻഡ് ക്രീം ഷെയ്ഡാണ് വരുന്നത്. അത് വൈറ്റ് പോട്ടിൽ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ലുക്കായിരിക്കും കേട്ടോ. വൈറ്റ് പോട്ട് ഒരു പ്രത്യേക ഭംഗിയാണ്. ഡാർക്ക് കളേഴ്സ് വൈറ്റ് പോട്ടിൽ ഹാങ്ങിങ് പോട്ടിൽ ഇട്ട് കഴിഞ്ഞാൽ നല്ല ലുക്കായിരിക്കും. അപ്പോൾ വൈറ്റ് പോട്ട്സ് നമുക്ക് സെയിലിനായിട്ടുണ്ട് കേട്ടോ. ഇത് ഫാമിലി പ്ലാസ്റ്റിക്കിന്റെ ആണ്. 33 സൈസ് ആണ് വരുന്നത്. വിത്ത് ചെയിൻ ഉണ്ടായിരിക്കും, ട്രേ ഉണ്ടായിരിക്കും കേട്ടോ.
ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ പേഴ്സണലി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഹാങ്ങിങ് പോട്ടിൽ ഈ പ്ലാന്റ്സ് സെറ്റ് ചെയ്യുമ്പോഴാട്ടോ. അപ്പോൾ ഈ പ്ലാന്റിന് നമ്മൾക്ക് ഹാങ്ങിങ് പോട്ടിൽ സെറ്റ് ചെയ്ത് ഒരു പ്രത്യേക ഭംഗിയാണ് കാണാൻ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർക്ക് ഇതിൽ നമുക്ക് പോട്ട് സൈഡിലുണ്ട്, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ വേണ്ടവർ ഈ നമ്പറിലൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി, നമുക്ക് അയച്ചു തരാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ കാണുന്ന നമ്പറിലാണ് നിങ്ങൾക്ക് ഫെർട്ടിലൈസർ വേണമെങ്കിലും പ്ലാന്റ്സ് വേണമെങ്കിലൊക്കെ മെസ്സേജ് ഇടുന്നത് കേട്ടോ. എന്തായാലും വാട്സപ്പിൽ മാത്രം മെസ്സേജ് ഇടുക, കോള് ചെയ്യാതിരിക്കുക കേട്ടോ. പിസ്സ റെഡിൻ്റെ സൈസുകളാണ്.
അത്യാവശ്യം നല്ല മെച്ചോർഡായിട്ട് നിറച്ച് ബ്ലൂമിംഗ് ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് നമ്മളെ കയ്യിൽ വന്നിട്ടുള്ളത്. അതുപോലെ ലോല വന്നിട്ടുണ്ട്, ബ്രിസയുടെ പർപ്പിൾ വന്നിട്ടുണ്ട്, ബ്രിസ പിങ്ക് വന്നിട്ടുണ്ട്. എല്ലാം ഈ ഒരു സൈസിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സാറൊക്കെ വരുന്നതേ കാണുള്ളൂ, അപ്പത്തിന് സ്റ്റോക്ക് ഔട്ട് ഔട്ടാ. അപ്പൊ നമ്മളിപ്പോൾ കുറച്ച് പ്ലാന്റ്സ് കൂടി വീണ്ടും റീസ്റ്റോക്ക് ചെയ്തതാണേ. വേണ്ടവർ ഈ നമ്പറിൽ പോയിട്ട് ഒന്ന് വാട്സപ്പ് ചെയ്യുക, അതുപോലെ കോൾ ചെയ്യാതിരിക്കുക, വാട്സപ്പിൽ മാത്രം മെസ്സേജ് ചെയ്യുക. അപ്പോൾ എൻ്റെ ഫ്രീ ടൈം നോക്കിയിട്ട് നിങ്ങൾക്ക് ഞാൻ കാറ്റലോഗ് അയച്ചു തരും. അപ്പോൾ നിങ്ങൾ ഇതിക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് ആ പ്ലാന്റ് സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് വീഡിയോ കോൾ ചെയ്ത് പ്ലാന്റ് കാണിച്ചതിന് ശേഷം മാത്രം നമ്മൾ പ്ലാന്റ്സ് അയക്കുള്ളൂ. ചില ആൾക്കാർക്ക് വീഡിയോ കോൾ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഓഫീസ് ജോലിയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അപ്പോൾ അവർക്ക് വീഡിയോസ് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം ക്യാഷ് ഇട്ടാൽ മതി. അതിന് ശേഷം മാത്രം നിങ്ങൾക്ക് ഞാൻ പ്ലാന്റ് അയച്ചു തരുള്ളൂ. പിന്നെ ഒരു ചോദ്യമാണ്, നിങ്ങൾ എങ്ങനെയാണ് പ്ലാന്റ്സ് അയക്കണേന്നുള്ളത്. നമുക്ക് പ്രൈവറ്റ് വെഹിക്കിൾ ഉണ്ട്. ഒരുപാട് ആൾക്കാർ വീട്ടിലേക്ക് എത്തിച്ചു തരുമെന്ന് വെച്ചിട്ട് നല്ല ഒരുപാട് കമൻറ്റുകൾ മെസ്സേജൊക്കെ വരാറുണ്ട്. ഞങ്ങൾക്ക് ഹൈവേസ് പോയിട്ട് കളക്ട് ചെയ്യാൻ പറ്റില്ല, പെറ്റ്സ് വണ്ടിയിലാണെങ്കിൽ ഹൈവേ വരെ വരുള്ളൂ, അപ്പോൾ ഞങ്ങൾക്കത് പറ്റില്ല, നിങ്ങൾ വീട്ടിലേക്ക് എത്തിച്ചേരാനുള്ള സജ്ജീകരണം ഉണ്ടാക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം നമ്മൾ പ്രൈവറ്റ് വണ്ടി ഇട്ടിട്ടുണ്ട്, ഡ്രൈവറെയും വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കോട്ടയം, തിരുവനന്തപുരം വരെയൊക്കെയുള്ള പ്ലാന്റ്സ് ഒരുവിധമൊക്കെ നമ്മൾ എത്തിച്ചേരും. ഇനി ഹോം ഡെലിവറി വേണ്ട, പെറ്റ്സ് വണ്ടിയിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതല്ലാത്തവർക്ക് നമ്മൾ കൊറിയറും ചെയ്തു കൊടുക്കുന്നുണ്ട് DTDC വഴിയും. കുറ ബലാക്കയുടെ പോലെ തന്നെ സുന്ദരിയാണ് ബലാക്ക എന്ന് പറയുന്ന പ്ലാന്റ്. നിറച്ച് തിങ്ങി നിറഞ്ഞ് കുനുകുനാ പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ പ്ലാന്റ്സ് നമ്മളെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ ഇതിലേക്ക് അയച്ചാൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ അയച്ചു തരുമ്പോൾ കാറ്റലോഗ് അയച്ചു തരും. അത് പെട്ടെന്ന് നിങ്ങൾക്ക് റിപ്ലൈ കിട്ടേണ്ടവർക്കാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇത് ബ്രിസ റെഡാണ്. പൂക്കളുടെ ഒറിജിനൽ കളർ ഇതാണ് കേട്ടോ വരുന്നത്. ഞാനൊരു ഫിൽറ്റർ ഇട്ടിട്ട് കാണിക്കുന്നതല്ല, ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് നമ്മൾ കൊടുക്കാനുള്ളത്. ബട്ട് ഇപ്പം മഴ ആയതുകൊണ്ട് ഇതിന് അത്ര കളറായിട്ടില്ല. പിന്നെ അതുപോലെ പീച്ച് കളറിലായിരിക്കും ആദ്യം വരാം. അത് കഴിഞ്ഞ് ഒരു പിങ്ക് കളറിലേക്ക് ചേഞ്ച് ആവും, പിന്നെ ഒരു റെഡ് കളറിലേക്ക് ചേഞ്ച് ആവും. അതുപോലെ തന്നെ കൊഴിയുന്ന സമയത്തും അതേപോലെ തന്നെ ചേഞ്ചായി ചേഞ്ചായി വരും കേട്ടോ. ഒരു പ്ലാനാണ് വാട്ടർമെലൺ കിസസ് എന്ന് പറയുന്നത്. ഇത് ഭയങ്കര ഭംഗിയായിട്ട് ഇതിൻ്റെ ഒരു കളർ എന്ന് പറഞ്ഞാൽ നല്ല ഡാർക്ക് പിങ്കാണ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് കൊടുക്കാനുള്ളത് കേട്ടോ. 8 ഇഞ്ച് പോട്ടിലാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പൂക്കൾ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ശരിക്കും ഇതിൻ്റെ ഒരു എഡ്ജാണ് അതിൻ്റെ ഭംഗി. ഇത് ബിദാദരി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇതാണ് ഇതിൻ്റെ ഒരു പൂക്കൾ ഉണ്ടായി നിൽക്കുന്ന ഒരു പ്ലാന്റ് കേട്ടോ. ഭയങ്കര രസമാണ് ഇതിൻ്റെ പൂക്കളാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ശരിക്കും ഒരു ബട്ടർഫ്ലൈ ഒരു ചെടിയിൽ വന്നിരിക്കുന്ന ഒരു ഫീലാണ്. രണ്ട് കളറിലാണ് പൂക്കൾ ഉണ്ടാവുക. ഒരു വൈറ്റ് ആൻഡ് ഡാർക്ക് പിങ്ക് ആണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ലീഫാണെങ്കിലും ഒരു പ്രത്യേകത ഉണ്ട്. കണ്ടില്ലേ, ലീഫിൻ്റെ ഒക്കെ ഒരു പാറ്റേൺ നിങ്ങൾക്കൊരു മറ്റുള്ള പ്ലാന്റിൽ നിന്നും ഒരു വ്യത്യസ്തത കാണുന്നില്ലേ? അപ്പം നല്ലൊരു അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ അത്.
അടുത്തത് നമ്മൾ കാണിക്കുന്നത് ക്രിസ്റ്റീന എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ പൂക്കൾ നല്ല ഭംഗിയാണ്, നല്ല റെഡ്, അതിൻ്റെ ഉള്ളിലൊരു വെരിഗേഷൻ കയറിയിട്ടാണ് ശരിക്കും വരുന്നത് ഇതിൻ്റെ പൂക്കൾ. അപ്പോൾ ഇതിൻ്റെ പൂതേ ഈ ഒരു ഇതിലാണ് വരുന്നത്. ഇതിനേക്കാൾ കളർ ഉണ്ടാവും കേട്ടോ. നമുക്ക് ഇപ്പോൾ വെയിലധികം ഇല്ലാത്തതുകൊണ്ടാണ് അങ്ങനെ പൂക്കൾക്ക് കളർ ഇല്ലാത്തത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനതാ പറഞ്ഞത്, നമ്മൾ വലിയ പ്ലാന്റാണ് എപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ചെറിയ പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആവുമ്പോൾ ഞാൻ അറിയിക്കാം കേട്ടോ. ഇത് ടാൻലോങ് റെഡ് എല്ലാവരും ചോദിച്ചിരുന്ന ഒരു പ്ലാന്റാണ് ഈ ടാങ്ലോങ് റെഡ് എന്ന് പറഞ്ഞാൽ. നമുക്ക് യെല്ലോ വരുന്നുണ്ട് കേട്ടോ, നെക്സ്റ്റ് വീക്കിൽ യെല്ലോ വരുന്നുണ്ട്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് ടാങ്ലോങ് റെഡിൻ്റെ ചെടികൾ വരുന്നത്. ഇതിൻ്റെ പൂക്കളാണ് ഇതിൻ്റെ പ്രത്യേകത. ഉറങ്ങിയിരിക്കുന്ന ഇതിലാണ്, തീരെ ഉണരില്ല ഇതിൻ്റെ പൂക്കൾ. നെക്സ്റ്റ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് മിസ് ഹോളണ്ട് സ്പൗട്ടഡ് ആണ് വരുന്നത്. സ്പൗട്ടഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പെറ്റൽസിൻ്റെ ഉള്ളിലൊക്കെ ചെറിയ ചെറിയ ഡോട്ട്സ് ഒക്കെ കയറി വരും. നല്ല ഡാർക്ക് പൂക്കളും അതുപോലെ വൈറ്റ് ആൻഡ് പിങ്ക്, നമ്മളുടെ മിസ് വേൾഡ് അതുപോലെ മിസ് ഹോളണ്ടിൻ്റെ ഒക്കെ ഒരു ഇത് തന്നെ വരുന്നത് പൂക്കൾ. പക്ഷെ അതിൻ്റെ ഉള്ളിൽ സ്പൗട്ടഡ് കയറി വരുന്നു കണ്ടല്ലേ. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് അതീവ സുന്ദരിയായിട്ടുള്ള നമ്മളെ ബ്രിസ പീച്ചാണ്. നിറച്ച് പൂക്കളുണ്ടാവുന്ന ഒരു പ്ലാന്റാണ് ബ്രിസ പീച്ച്. ഇത് കഴിഞ്ഞ ഇയറിൽ നമ്മൾ വീട്ടിലുണ്ടായ പൂക്കളാണ് കേട്ടോ. ഈ ഇയറിൽ പൂക്കളൊന്നും ആയിട്ടില്ല, എല്ലാം സെറ്റായി വരുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമുക്ക് വിൽക്കാനായിട്ടുണ്ട്, അതിനുവേണ്ടി പരിചയപ്പെടുത്തിയതാണ്. ആരും മിസ് ചെയ്യേണ്ട, കുറച്ച് പ്ലാന്റ്സ് തന്നെയുള്ളൂ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാൻ കേട്ടോ. പോട്ട്സ് ആവശ്യമുള്ളവർക്ക് പോട്ട്സിന്റെ സൈസ് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ചെയിൻ ഉണ്ടായിരിക്കും. 33 സൈസാണ്, ഫാമിലി പ്ലാസ്റ്റിക് ആണ്. അതുപോലെ തന്നെ സെൽഫ് വാട്ടറിങ് സിസ്റ്റം ആണ് വരുന്നത്. നല്ല ഹെവി പ്ലാസ്റ്റിക് ആട്ടാ, ഒരു കംപ്ലൈൻറ്റും വരില്ലാണ് കേട്ടോ. വെരിഗേറ്റഡ് ഫ്ലെയിം റെഡ് ആണ് ഇത് വരുന്നത്. ഫ്ലെയിം റെഡ് നല്ല ഭംഗിയായിട്ട് കാണാൻ. വെരിഗേഷൻ വന്നു കഴിഞ്ഞാൽ അതിലേക്കൊരു പ്രത്യേകതയാണ്. അതിനേക്കാളും ഭംഗിയാണ് നമ്മൾ ബ്രിസ റെഡ് വെരിഗേറ്റഡ് ആയത്. ഇതിൻ്റെ ഒരുപാട് പ്ലാന്റ്സ് നമ്മൾ കയ്യിൽ അത്യാവശ്യം നല്ല മെച്ചുവേർഡ് ആയിട്ടുള്ള നല്ല പ്ലാന്റ്സുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ബ്രിസ റെഡിൻ്റെ വെരിഗേറ്റഡ്.
ഈ ഒരു സൈസിലുള്ള ബ്രിസ വെരിഗേറ്റഡ് ആണ് നമ്മളെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ.
ഈ ഇയറിലും ഏറ്റവും കൂടുതൽ സെയിൽ നടന്ന 2-3 പ്ലാന്റ്സ് ആണ് സക്കൂറ, മഹാറാണി, അഡറിനൊക്കെ. അതിലെ സക്കൂറ പ്ലാന്റ് നമുക്ക് ഇപ്പോൾ 14 ഇഞ്ചിലും അതുപോലെ ഹാങ്ങിങ് ബോട്ടിലും സെറ്റ് ചെയ്ത് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മീഡിയം സൈസ് വേണമെന്നുണ്ടെങ്കിൽ ആ സൈസിലും ഉള്ളതുണ്ട് കേട്ടോ.
ആയതുകൊണ്ട് ഷെയ്ഡിലിരിക്കുന്നതുകൊണ്ടാട്ടോ ഈ ഒരു കളർ നല്ല ബ്രൈറ്റ് കളറാണ്.
ഇതാണ് നമ്മുടെ അടുത്ത സുന്ദരി എന്ന് പറയുന്നത് ഫ്ലെയിം റെഡ്. ഇവനെ വെല്ലാൻ ആരും ഇല്ല കേട്ടോ, അത്ര ഭംഗിയാണ് അതിൻ്റെ പൂക്കൾ കാണാൻ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് നമ്മളെ റൂബി റെഡ് എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റ് ആണ്. റൂബി റെഡ്, ഫ്ലെയിം റെഡ്, അതുപോലെ ഓറഞ്ച്, അവരെ കഴിഞ്ഞിട്ടുള്ള വേറെ ഏത് പ്ലാന്റും നമ്മൾ സ്റ്റാർട്ടിങ് വന്ന പ്ലാന്റ്സ് ആണ് ഇതൊക്കെ. അപ്പോൾ അതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. അതിൻ്റെ സൈസും കൂടി നമ്മൾ ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് തരുന്ന പ്ലാന്റ്സിൻ്റെ സൈസാണ് ഈ കാണിക്കുന്നത്. ഇത് ഫയറോപ്പൽ ഓറഞ്ച് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്.
ഇതും ഈ പറഞ്ഞ പോലെ വെയിലത്തൊക്കെ കിടന്ന് തിളങ്ങുന്നൊരു കളർ. ഈ 3 കളറിൻ്റെ ഇടയിൽ ഒരു വൈറ്റും കൂടി വന്നാലുണ്ടല്ലോ ഒരു രക്ഷയില്ല കേട്ടോ. ഈ 4 കളർ ഉണ്ടായാൽ തന്നെ നമ്മളെ ഗാർഡൻ കളർഫുള്ളാവും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് ഓറഞ്ച് കൊടുക്കുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ അടുത്തൊരാൾ, നമ്മളുടെ സൺറൈസ് വൈറ്റ് എന്ന് പറഞ്ഞത്. ഇത് നമുക്ക് ഈ 3 പൂക്കളുടെ ഇടയിൽ ഈ ഒരു സൺറൈസ് വൈറ്റ് മസ്റ്റായിട്ട് നിങ്ങൾ വെക്കണം കേട്ടോ. നിങ്ങളെ കയ്യിലില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്.
പിന്നെ ഇവന്മാരൊക്കെ ഹാങ്ങിങ് പോട്ടിൽ മാത്രമല്ല കേട്ടോ, സാധാ ചട്ടിയിൽ വെച്ചാലും അടിപൊളിയായിരിക്കും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് 8 ഇഞ്ച് പോട്ടിലുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് തരുന്ന പ്ലാന്റ്സ് കേട്ടോ, ഈ ഒരു സൈസ്. അടുത്തതാണ് നമ്മളെ വേറൊരാൾ, നമ്മളെ ഫ്ലെയിം റെഡ് തന്നെയാണ്. നമ്മൾ നേരത്തെ കാണിച്ചിരുന്നില്ലേ, ആ ഒരു അടിപൊളി കളറാണ്. അപ്പോൾ ഇതാണ് ഒറിജിനൽ കളർ വരുന്നത്. പല സമയങ്ങളിൽ പല കളറായി കാണും. അത് വെയിലിൻ്റെ വേരിയേഷൻ വരുമ്പോഴാണ്. ചിലപ്പോൾ അധികം വെയിൽ കിട്ടിയില്ലെങ്കിൽ പൂക്കളുടെ കളറൊക്കെ ഒന്ന് മങ്ങൂട്ടാ. നെക്സ്റ്റ് അഡർണ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സുന്ദരിയാണ്. ഇതിൻ്റെ പൂക്കൾ എന്ന് പറഞ്ഞാൽ പ്രത്യേക തര കളറാണ്. 2-3 കളറിലേക്ക് ചേഞ്ചായി വരും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പൂവിൻ്റെ ഉള്ളിലൊക്കെ കണ്ടില്ലേ നിങ്ങൾ, ഒരുപാട് കളറാണ് നമ്മൾ ഈ ഒരു പെറ്റൽസിൽ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ? കണ്ടില്ലേ, ഒരു പെറ്റലുമ്പോൾ തന്നെ പല കളറിലേക്ക് ചേഞ്ച് ആയി വരുന്നു. യെല്ലോ, പിങ്ക് അങ്ങനെയൊക്കെ കയറി വരുന്നുണ്ടല്ലേ. അപ്പോൾ ഇത് നിറച്ചൊരു ചെടിയുടെ പൂവുണ്ടായി നിൽക്കുമ്പോഴത്തെ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അത്ര ഭംഗിയായിട്ട് ഈ ചെടി കാണാൻ. അപ്പോൾ അടുത്ത് നമ്മൾ കാണിക്കുന്നത് സക്കൂറ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇത് ഹാങ്ങിങ് ബോട്ടിലും അതുപോലെ തന്നെ നമ്മളെ കയ്യിൽ 14 ഇഞ്ച് ബോട്ടിലും നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതാണ് നമുക്ക് 8 ഇഞ്ച് ബോട്ടിൽ കൊടുക്കുന്ന പ്ലാന്റ്സ് കേട്ടോ. അടുത്തത് മഹാറാണി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റാണ്. മഹാറാണിയുടെ പ്രത്യേകത നിങ്ങൾക്ക് ആരോടും പറയാതെ തന്നെ നിങ്ങൾക്ക് ഒരുവിധം എല്ലാവരും ചെടികൾ ഈ മലേഷ്യൻ വെറൈറ്റി ഇഷ്ടപ്പെടുന്നവരും കളക്ട് ചെയ്യുന്നവരും എല്ലാവരുടെ കയ്യിലും ഉണ്ടാകുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് മഹാറാണി എന്ന് പറയുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന പ്ലാന്റ്സ് എന്ന് പറയുന്നത്. പിന്നെ മഹാറാണിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ രണ്ടോ മൂന്നോമത്തെ ബ്ലൂമിങ്ങിലൊക്കെ ആയിരിക്കും ശരിക്കും ഇതുപോലെ ഓറഞ്ചും വൈറ്റൊക്കെ കയറി വരാം. ആദ്യത്തിൽ കൂടുതലും വൈറ്റ് കളർ പൂക്കളാണ് ഉണ്ടാവാറ് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷമാണ് പൂവ് ഇങ്ങനെ നമ്മൾ പറഞ്ഞില്ലേ വെയിലിൻ്റെ വേരിയേഷൻ. ഇപ്പം എൻ്റെ വീട്ടിലുള്ള പോലെ ആയിരിക്കില്ല നിങ്ങളെ വീട്ടിലെ വെയിൽ എന്ന് പറയുന്നത്. അപ്പം എൻ്റെ വീട്ടിൽ അത്യാവശ്യം നല്ല വെയിൽ കിട്ടുന്ന ഒരു സ്ഥലമായതുകൊണ്ട് നന്നായിട്ട് കളറിലേക്ക് വരുന്നുണ്ട് കണ്ട. ആദ്യത്തെ പൂക്കളാണ് ഈ വൈറ്റ് പൂക്കൾ എന്ന് പറയുന്നത്. മറ്റത് കണ്ടില്ലേ നല്ലതായിട്ട് വെരിഗേഷൻ കയറി വന്നിട്ടുള്ളത്. ഇത് ബലാക്ക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെടിയാണ്. ഇവനും അടിപൊളി, എല്ലാ പ്ലാന്റ്സും അടിപൊളി അടിപൊളിയാന്ന് ഞാൻ പറയുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ അത്രയും ഭംഗിയുള്ളതുകൊണ്ട് തന്നെ കേട്ടോ. ഇത് ബൊക്കെ പോലെ നിർത്താൻ പറ്റിയ ഒരു അടിപൊളി പ്ലാന്റ് തന്നെ കേട്ടോ. ഇതുപോലെ ഹാങ്ങിങ് ബോട്ടിലിട്ട്, സക്കൂറൊക്കെ ഹാങ്ങിങ് ബോട്ടിലിട്ടില്ലേ, അതുപോലെ ഹാങ്ങിങ് ബോട്ടിലിട്ടിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് സക്കൂറയാണ്, നേരത്തെ കാണിച്ചത് ബലാക്കയാണ്. ബലാക്കയുടെ പ്ലാന്റ്സ് നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ.
അടുത്ത് നമ്മൾ കാണിക്കുന്നത് ഗോൾഡൻ മാവ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ പൂക്കളും ഇലകളും ഭയങ്കര വെറൈറ്റിയാണ്. ഇതിൻ്റെ ഇലകൾ കണ്ടില്ലേ, ലൈറ്റ് ഗ്രീൻ പോലത്തെ ഒരു കളറാണ് വരുന്നത്. ലെവൻഡർ കളർ പൂക്കളാണ് ഉണ്ടാവുന്നത്. നല്ല ഭംഗിയായിട്ടാണ്. ഇതിൻ്റെ പ്ലാന്റ്സ് നമ്മളെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. നല്ല ബുഷിയായിട്ടുള്ള നല്ല സൂപ്പർ പ്ലാന്റുകൾ. ഇതിൻ്റെ പൂക്കളൊക്കെ എടുത്ത് പറയേണ്ട ഒരു നല്ല ഭംഗിയുള്ളൊരു ലെവൻഡർ കളറാണ്. അപ്പോൾ ലെവൻഡർ ലവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ വേഗം കൈക്കലാക്കിക്കോ. ഇതിൻ്റെ ഇലകളാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. എനിക്ക് പൂവിനേക്കാളും കൂടുതൽ ഇഷ്ടമായത് ഇതിൻ്റെ ഇലകളാണ്. കണ്ടില്ലേ, ഒരു dark green and light green ആണ് ഇതിൻ്റെ ഇലകൾ വരുന്നത്. അത് തന്നെയാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്നും പറയുന്നത് കേട്ടോ. അടുത്തത് നമുക്ക് ബട്ടർ കപ്പിൻ്റെ നിങ്ങൾക്ക് തരുന്ന പ്ലാന്റ്സിൻ്റെ സൈസ് കാണിച്ചു തരാം. അപ്പോൾ 3 സൈസിലാണ് നമുക്ക് ബട്ടർ കപ്പ് വരുന്നത്.
1300-ന്റെ ഉണ്ട്, 1500-ന്റെ ഉണ്ട്, 1700-ന്റെ ഉണ്ട്. പിന്നെ വലിയ സൈസ് ഉണ്ട് കേട്ടോ. നമുക്ക് 5000 വരെ, 5000 7000 ഒക്കെ വരെയുള്ള വലിയ പ്ലാന്റുകളുണ്ട്. ഇത് വരുന്നത് നമുക്ക് സൂപ്പർ പ്ലാന്റാണ്. ഫോക്സ് ടെയിൽ, യെല്ലോ ഫോക്സ് ടെയിലാണ് വരുന്നത്. ഇതിന്റെ പൂക്കളാണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. വൈറ്റ് ആൻഡ് യെല്ലോ മിക്സായി വരുന്ന പൂക്കളാണ്. പെറ്റൽസൊക്കെ ഒരു കൂർത്ത പോലത്തുള്ള പെറ്റൽസാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് നിങ്ങൾക്ക് ഞാൻ തരുന്നത് കേട്ടോ. ആണ് സുചിത്ര എന്ന് പറയുന്ന ഒരു പ്ലാന്റ്. എനിക്ക് പൂക്കൾ കാണുമ്പോൾ ബലാക്കയുടെ പൂക്കളൊക്കെ പോലെ തോന്നുന്നുണ്ട്. നല്ല ബ്രൈറ്റ് കളർ, ഒരു ഡാർക്ക് പിങ്ക് അല്ല വയലറ്റ് പോലത്തെ ഒരു പൂവാണ് കേട്ടോ. ഹാങ്ങിങ് പോട്ടിൽ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പ്ലാന്റ് ആട്ടോ. അധികം ഹൈറ്റ് ഒന്നുമില്ല ഇതിന്. ഇതിന്റെ പൂക്കൾ നല്ല ഭംഗിയുള്ളൊരു കളർ, അതിൽ കാണുന്ന ഒരു കളറല്ല കേട്ടോ. ഇത് പിങ്ക് പാന്തർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഇതിന്റെ ഇലകളാണെങ്കിൽ നേരത്തെ നമ്മൾ ഗോൾഡൻ മാവ് പറഞ്ഞ പോലത്തുള്ള ഇലകളാണ്. ലൈറ്റ് ഗ്രീൻ കളറാണ് വരുന്നത്. ഇത് ഫാത്തിമ പിങ്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റി പ്ലാന്റാണ്. നിറച്ച് കുഞ്ഞുകുഞ്ഞാ പൂക്കളുണ്ടാവും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അടിപൊളി പ്ലാന്റാണ് ഫാത്തിമ പിങ്ക്. കുറേ എൻക്വയറി കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നു, പക്ഷെ അധികം പ്ലാന്റ്സ് ഒന്നും കിട്ടിയിരുന്നില്ല. ഇത് ഗോൾഡൻ സൺഷൈൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഒരു പ്ലാന്റിൽ തന്നെ ഒരുപാട് കളറേക്ക് ചേഞ്ച് ആയി വരുന്ന പ്ലാന്റ്സ് ആണ്. നമ്മുടെ കയ്യിൽ ഇനിയും ഒരുപാട് പ്ലാന്റ്സുകളുണ്ട്. വീഡിയോ ലെങ്ത് കൂടുന്ന കാരണം ഞാനിതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടില്ല. നിങ്ങൾ മെസ്സേജ് ചെയ്യുമ്പോൾ നമ്മൾക്ക് അപ്പം തന്നെ കാറ്റലോഗ് എന്ന് പറഞ്ഞിട്ടൊരു ഫംഗ്ഷൻ ഉണ്ട്. അത് അറിയാത്തവർക്ക് ഞാൻ കാറ്റലോഗ് അയച്ചു തരും. നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യുമ്പോൾ തന്നെ കാറ്റലോഗ് മേലെ കാണുന്നതായിരിക്കും. അപ്പം അങ്ങനെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ സെലക്ട് ചെയ്തയക്കാം, അല്ലെങ്കിൽ ഇതിന് ഏതെങ്കിലും സ്ക്രീൻഷോട്ട് എടുത്തയക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ.
ഇത് വിവാ വെരിഗേറ്റർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പർപ്പിൾ കളർ, ലെവൻഡർ പർപ്പിളിനോടൊക്കെ ബന്ധപ്പെട്ട ഒരു കളർ. കറക്റ്റ് കളറല്ല, രണ്ടിന്റെ ഇടയിൽ പെട്ടൊരു കളറാണ്. അപ്പോൾ ഇതിന്റെ കുറച്ച് ബുഷിയായിട്ടുള്ള പ്ലാന്റ്സ് ഹാങ്ങിങ് ബോട്ടിലിടാവുന്ന പ്ലാന്റ്സ് തന്നെയാണ് ഇതും. അപ്പോൾ ഇതിന്റെ ഈ സൈസിലുള്ള പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ.
ഇത് നമ്മൾ വൈറ്റൊക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ് ഹവായി വൈറ്റ് എന്ന് പറയുന്ന ഒരു പ്ലാന്റ്. അതിന്റെ ലീഫാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഗ്രീൻ ആൻഡ് വൈറ്റ് കളറാണ് ഇതിന്റെ ലീഫ് വരുന്നത്. നിറച്ച് തിങ്ങി നിറഞ്ഞ് പൂക്കളുണ്ടാവും. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട് ഹാങ്ങിങ്ങിന് പറ്റിയ പ്ലാന്റ്സ് ഏതാന്നൊക്കെ. അപ്പോൾ ഈ പറയുന്നതൊക്കെ ഹാങ്ങിങ്ങിന് പറ്റിയ പ്ലാന്റ്സ് ആണ്. വൈറ്റ് കളറാണ് ഇതിന്റെ പൂക്കൾ വരുന്നത്. ഭയങ്കര ഭംഗിയാട്ടോ. നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് കളർഫുൾ ചെടിയുടെ ഇടയിൽ ഒരു വൈറ്റ് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഇത് അതുപോലെ തന്നെ ഗോൾഡൻ സമ്മർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റി ആട്ടോ. അതും ഇതുപോലെ ലീഫാണ് പ്രത്യേകത വരുന്നത്. യെല്ലോ ആൻഡ് ഗ്രീൻ ആണ് ലീഫ് വരുന്നത്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒന്നും മറക്കണ്ട.